ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ മുന്നിലിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെ സ്പോർട്സ് കാറും സ്പീഡ് കാറുമായ ജി ടി ആർ ആണ്. അപ്പോൾ ഇതും നമ്മളിന്ന് ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത് വേറെ ഒന്നുമല്ല, എ കെ ഫോർട്ടി സെവൻ നമ്മളെ കലാഷ്നിക്കാവ് തോക്ക് വെച്ചാണ്. എത്ര ബുള്ളറ്റ് വേസ്റ്റ് ചെയ്താലാണ് ഈ ഒരു കാർ പൊട്ടിത്തെറിക്കുന്നതെന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ആദ്യമേ നമ്മൾ പൊട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ ചെന്ന പിന്നെ തവിട് പൊടിയാണ്. നമ്മൾ ചുറ്റിലും കറങ്ങിയ ഗ്ലാസ്സിലാണ് വെടിവെക്കുന്നത്. എത്രമാത്രം ബുള്ളറ്റുകൾ കൊള്ളുമെന്നറിയാം. ഇപ്പം തന്നെ നല്ല രീതിക്ക് ബുള്ളറ്റുകൾ വേസ്റ്റ് ആയിട്ടുണ്ട്. എന്നിട്ടും കാറിന് ഒരൊറ്റ കുഴപ്പം പോലും പറ്റില്ല. ഗ്ലാസ് മാത്രമാണ് പൊട്ടിയിരിക്കുന്നത്. എന്നിട്ട് ഒരു കുഴപ്പം പോലും പറ്റിയിട്ടില്ല. ഫ്രണ്ടിലും അതേപോലെ റൈറ്റ് ചെയ്ത് നമ്മൾ വന്നിട്ടുണ്ട്. ഒരു റൗണ്ട് സർക്കിൾ അടിച്ച് വന്നിട്ടും കാറിന് ഒരു കുഴപ്പം പോലും പറ്റിയില്ല. ഇപ്പോഴാണ് അത് തീ പിടിച്ച് തുടങ്ങിയത്. അപ്പോൾ കുറച്ച് പവർഫുൾ ആയിട്ട് നിൽക്കുന്നൊരു കാറ് തന്നെയാണ്. നമുക്കിനി അടുത്തൊരു വണ്ടിയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ചീറ്റ് കോഡ് അടിക്കാൻ പോകുന്നത് വേറെ ഏതെങ്കിലും ഒരു ബൈക്ക് അടിച്ച് നോക്കാം. ബൈക്കിൻ്റെ ചീറ്റ് കോഡ് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു കമൻറ്റിൽ നമ്മൾ സ്ക്രീൻഷോട്ട് ഉൾപ്പെടുത്തി അവരെ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ ചീറ്റ് കോഡ് വർക്കിംഗ് ആണോ അല്ലയോ നോക്കുന്നതായിരിക്കും. എല്ലാ ഷോർട്ട് വീഡിയോസിലും നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണ്ട. ഇത് കുറച്ച് ഷോർട്ട് അടിച്ചപ്പോൾ തന്നെ ഈ ഒരു സ്പ്ലെൻഡറിൻ്റെ പഴയ മോഡലിലെ സ്പ്ലെൻഡറാണ്, റെഡ് കളർ. അപ്പോൾ അത് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാറിൻ്റെ അത്രയും പവർഫുൾ ഇല്ല. നമുക്കിനി അടുത്തൊരു കാറിലോട്ട് പോവാം. അപ്പോൾ അത് എത്രമാത്രം പവർഫുൾ ആണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തൊരു ചീറ്റ് കോഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചീറ്റ് കോഡിൽ ഈ ഒരു കാർ എത്രമാത്രം നിൽക്കുമെന്ന് നോക്കാം. ഒരു സറൗണ്ട് ചെയ്ത് നമ്മൾ ഫയർ ചെയ്ത് നോക്കാം. എത്രമാത്രം എന്നുവെച്ചാൽ മറ്റേ കാറിൻ്റെ അത്ര നിൽക്കുമോ ഇല്ലയെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അതുപോലെ നിന്ന് നിന്ന് സ്ലോ ചെയ്തൊക്കെ നമുക്ക് അടിച്ചു നോക്കാം. കണ്ടാ, ഇവിടെ പകുതി ആയതേ ഉള്ളൂ, അതിന് മുമ്പേ വണ്ടി കത്തി തുടങ്ങി. മറ്റേത് കറങ്ങി വന്നിട്ട് കുറച്ചുകൂടെ അടിച്ചപ്പോഴാണ് വണ്ടി കത്തി തുടങ്ങിയത്. അപ്പം അത്രമാത്രം ഇതിൽ ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഇത് മൂന്നിലും സ്പ്ലെൻഡറിലും ജി ടി ആറിലും ഈ ഒരു ഔഡി അവിടെ ഒരു കാറിലും ഏറ്റവും കൂടുതൽ പവർഫുൾ ആണെന്ന് ഈ ഒരു വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ മാറ്റി കാണുന്നുണ്ട്. ടാറ്റാ ഗൈസ്.